Adimaly ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സി.ഡി.എസ് വാർഷികവും ഐ.എസ്.ഒ പ്രഖ്യാപനവും നടന്നു. രാവിലെ ഗവൺമെന്റ് ഹൈസ്കൂളിന് മുന്നിൽ നിന്നും റാലിയോടെ ആരംഭിച്ച് അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വാർഷിക സമ്മേളനം നടന്നു. സമ്മേളനം ദേവികുളം എം.എൽ.എ. അഡ്വക്കേറ്റ് രാജ ഉദ്ഘാടനം ചെയ്തു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി.ഡി.എസിന്റെ കീഴിൽ 420 അയൽക്കൂട്ടങ്ങളിലായി 5000-ത്തിലധികം വനിതകൾ അംഗങ്ങളായിട്ടുണ്ട്. കുടുംബശ്രീയുടെ സി.ഡി.എസ് വാർഷികവും ഐ.എസ്.ഒ പ്രഖ്യാപനവും നടന്നു. അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂളിന് മുന്നിൽ നിന്നും റാലിയോടെ ആരംഭിച്ച് തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വാർഷിക സമ്മേളനം നടന്നു. സി.ഡി.എസ് ചെയർപേഴ്സൺ ജിഷ സന്തോഷ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ദേവികുളം എം.എൽ.എ. അഡ്വക്കേറ്റ് എ രാജ ഉദ്ഘാടനം നിർവഹിച്ചു.
സിഡിഎസ് എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കാര്യമല്ല. ഇത്രത്തോളം ആളുകൾ അതിന് പിന്നിൽ അണിനിരക്കുന്നു. ഒരു സംഘടനയ്ക്ക് പടർന്ന് പടർന്ന് പന്തലിച്ച് ഇത്രയും വലിയൊരു മഹാപ്രസ്ഥാനമായി മാറാൻ കഴിഞ്ഞത് നമ്മുടെ കുടുംബശ്രീക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി ആർക്കും ഇതുവരെ ഇങ്ങനെ ഒരു സംഘടിത ശക്തിയായി മാറാൻ കഴിഞ്ഞിട്ടില്ല. 27 വർഷം കൊണ്ട് 50 ലക്ഷം ആളുകൾ ഈ കുടുംബശ്രീയിൽ അംഗങ്ങളായിട്ടുണ്ട് എന്നുള്ളതാണ്.
മെമ്പർ സെക്രട്ടറി കൃഷ്ണപിള്ള കെ.പി. റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഐ.എസ്.ഒ പ്രഖ്യാപനം നടത്തി. കുടുംബശ്രീ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ചെയർപേഴ്സൺ ജിഷ സന്തോഷ്, വൈസ് ചെയർപേഴ്സൺ സിനി രാജേഷ് എന്നിവരെ ആദരിച്ചു. മികച്ച എ.ഡി.എസ് ആയി മച്ചിപ്ലാവ് വാർഡ് 6-ഉം മികച്ച അയൽക്കൂട്ടമായി വാർഡ് 13 അനശ്വരയും മികച്ച ഗ്രൂപ്പ് സംരംഭം വാർഡ് 19 ചിന്നൂസ് നേച്ചർ ഫ്രണ്ട്ലി ബാഗിന്റെയും വ്യക്തിഗത സംരംഭം വാർഡ് 11 അനാമിക സോഡ എന്നിവർക്കും ആദരവ് നൽകി. തുടർന്ന് അരങ്ങ് വിജയികളെ ആദരിക്കലും നടന്നു. അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പരിശീലനം നൽകിയ റിഥം വനിതാ ശിങ്കാരിമേളം അരങ്ങേറ്റവും നടന്നു. യോഗത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം കുടുംബശ്രീ സന്ദേശം നൽകി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ മണികണ്ഠനെ കുറത്തിക്കുടി സ്പെഷ്യൽ പ്രോജക്ട് ഫണ്ട് വിതരണം നടത്തി. യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രേഖ രാധാകൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman C D. Shaji, block panchayat മെമ്പർമാരായ അൻസാരി എം.എ., കൃഷ്ണമൂർത്തി, വൈസ് ചെയർപേഴ്സൺ സിനി രാജേഷ്, മറ്റു വാർഡ് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. 21 വാർഡുകളിലെ മുതിർന്ന കുടുംബശ്രീ അംഗങ്ങളെ ആദരിക്കലും നടന്നു. News bureau, Adimali.